മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരൊളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പോം ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിധാനിതമാം പല പല താഴ്വരത്തോപ്പുകളും പവിഴ കതിർക്കുലച്ചാർത്തണിഞ്ഞ പരിചഴും നെൽപ്പാടവീഥികളും ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനിയും താമര പൊയ്കകളും ഇവയെല്ലാം ആവറും ഗ്രാമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തിതൻ പൊന്തിരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മൊട്ടിട്ടു നിന്നിരുന്നു. അവിടമൊരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതി മമ വർണ്ണനം, നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും.
ഈ കവിത കേൾക്കുമ്പോൾ നമ്മൾ പഠിച്ച സ്കൂളിലേക്കൊന്ന് മടങ്ങിയാലോ എന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നുന്നില്ലേ? ഞാൻ അതാണ് ചെയ്യുന്നത്. കുട്ടികൾക്ക് വേണ്ടി ആ പാഠങ്ങൾ വീണ്ടും പഠിക്കുന്നു, യൂട്യൂബിലൂടെ അവതരിപ്പിക്കുന്നു. ലളിതമായി അന്ന് പഠിച്ചതിന് ഭംഗിയായി ഇന്ന് മനസ്സിലാകുന്ന വിധം കുട്ടികളെ പഠിപ്പിക്കുവാനും പറഞ്ഞു കൊടുക്കുവാനുമുള്ള താല്പര്യം എൻ്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ട് തന്നെ ആ പാഠങ്ങളുമായി ഞാൻ വീട്ടിൽ വന്നു യൂട്യൂബിൽ മൂന്നാം ക്ലാസ് മുതൽ പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ് വരെയുള്ള പാഠങ്ങളാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി തുടർന്ന് അവരവർ പഠിക്കുന്ന ക്ലാസ്സുകളിലെ പാഠങ്ങൾ പഠിച്ചവർ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. Thank you.